നമസ്കാരം. നമ്മൾ ഇന്നലെ കണ്ട് ഒരു പണ്ഡിറ്റ് രമേശ് നാരായണനും ജനകീയ നായകൻ ആസിഫ് അലിയും തമ്മിലുള്ള ഒരു ഇഷ്യൂ. ഇതിൽ ആസിഫ് അലി ഒരുപക്ഷെ ജനകീയനായി പോയതുകൊണ്ടാകാം, അഥവാ ജനങ്ങൾക്ക് അയാളോട് അത്ര താല്പര്യം ഉണ്ടായതുകൊണ്ടാകാം ഇത്രയധികം പ്രതികരണങ്ങൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ വന്നു കൂടുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു വേർഷനാണ് പറയുന്നത്. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ പ്രാഞ്ചി, അതെ, അതാണ് അദ്ദേഹത്തിന് യോജിച്ച വിശേഷണം, ഈ രമേശ് നാരായണനെ കാണുകയുണ്ടായി. മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. ഞാൻ കണ്ടപ്പം എനിക്കാകെ ഒരു അസ്വാഭാവികത തോന്നി. ഒന്ന്, ഇയാളുടെ കുറെ കാക്കത്തൊള്ളായിരം മോതിരങ്ങള്, പിന്നെ ഇത് കാണിച്ചുകൊണ്ടുള്ള ആ ഒരു അംഗവിക്ഷേപങ്ങള്, അത് കഴിഞ്ഞാല് കഴുത്തേല് രണ്ടും മൂന്നും മാല ഇടുക. സാധാരണ നമ്മുടെ നാട്ടിലെ വിവാഹിതരായ പെൺകുട്ടികൾ ആ സമയത്തൊക്കെ രണ്ടും മൂന്നും മാലയിട്ടൊക്കെ നടക്കാറുണ്ട്. പക്ഷെ പുരുഷന്മാര് ഇതുപോലത്തെ പ്രാഞ്ചികൾ മാത്രമേ അങ്ങനെയൊക്കെ ധരിക്കാറുള്ളൂ. സ്വാഭാവികമായിട്ട് മലയാളികൾക്ക് ഒരു വേഷഭൂഷാദിയുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ച് വ്യത്യസ്തനായി എന്ന് സ്വയം വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാഞ്ചി രമേശ് കാണിക്കുന്ന വെറും ഉടായ്പകളാണ് നമ്മൾ കാണുന്നതൊക്കെ. ഒരുപക്ഷെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയായിരിക്കാം ഇത്തരം കോമാളിത്തരങ്ങൾ ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്. ഈ ആസിഫ് അലി ജനകീയനാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന അയാളെ ഞാനും ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്കിഷ്ടമാണ് അയാളുടെ സിനിമകൾ. ഈ പണ്ഡിറ്റ് രമേശ് നാരായണനെ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ആ കഴുത അയാൾ സ്വയം വിശ ചിന്തിക്കണം, വിശകലനം വിശ വിശകലനം ചെയ്ത് നോക്കണം. അല്ലാതെ കാണുന്നവരൊക്കെ ഇങ്ങനെ പരിഹസിച്ചാൽ ഇയാൾ സ്വയം പരിഹാസ്യനാകുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് പ്രയോഗിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും മിനിമം ഭാഷയിലൂടെയാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രാഞ്ചി നമ്മൾ ഉപദേശ ഉപദേശിച്ചാലൊന്നും നന്നാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല.
ഇതിനുശേഷം അയാൾ മാധ്യമങ്ങളിലൂടെ വന്നിരുന്ന് തൂറി വാരി മെഴുകുന്നത് കണ്ട് ഹേ കണ്ടിട്ട് തന്നെ ഛർദ്ദിക്കാൻ തോന്നി. ഇവനൊക്കെ എന്തിനായി ഷോ കാണിക്കുന്നേ? കലാകാരനാണെങ്കിൽ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് തെളിയിക്കപ്പെടുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ എത്തിപ്പെടും. അതല്ലാതെ കഴിവില്ലാതെ ഷോ കാണിച്ചുകൊണ്ടൊന്നും രമേശ് നാരായണ തന്നെ ആർക്കും ഇഷ്ടമാകണമെന്നില്ല. തൻ്റെ വേഷഭൂഷാദികൾ കണ്ടാൽ താനൊരു പ്രാഞ്ചി തന്നെയാണ്. കണ്ട ഛർദ്ദിക്കാൻ തോന്നും. കാര്യം മലയാളിയുടെ സംസ്കാരത്തിൽ അത്തരം വേഷഭൂഷാദികളൊന്നുമില്ല. തനിക്ക് എവിടെ നിന്ന് ഈ പണ്ഡിത്തം കിട്ടിയത്? അത് പോട്ടെ. പക്ഷേ ഈ സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ വർഗം തിരിഞ്ഞ് ജാതി തിരിഞ്ഞ് ആൾക്കാർ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് കണ്ടിട്ട് ഭയം തോന്നി. കുറെ പേര് ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം, ഈ ഉണ്ടാക്കിനാരും സപ്പോർട്ട് ചെയ്തത് ഞാൻ കണ്ടില്ല. പക്ഷേ ഇതിനെല്ലാം ഒരു ജാതി പരിവേഷം മതപരിവേഷം കൊടുക്കുന്നത് നമ്മളുടെ മലയാളിയുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, മലയാളിയുടെ ആരോഗ്യത്തിന് ചേർന്നതല്ല. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ ഇഷ്ടമുള്ള കൂട്ട് ചെയ്യുക.